ഇന്ന് ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലിയാണ്. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിന് ലോകം ദീപശോഭയിൽ മനോഹരമാകുന്ന ആഘോഷം. ബാഹ്യമായ അനുഷ്ഠാനങ്ങൾക്കും ചടങ്ങുകൾക്കും അപ്പുറമാണ് ദീപാവലിക്കുള്ള മഹത്വമാണ് ഈ ആഘോഷം എന്നത് വേറിട്ടതാക്കുന്നത്.
തിന്മ നിറഞ്ഞ അന്ധകാരത്തെ അകറ്റി അറിവിന്റെ പ്രകാശത്തെ വരവേൽക്കുന്ന ആഘോഷമാണ് ദീപാവലി. വിളക്ക് തെളിയിച്ചും മധുരം കൈമാറിയും പടക്കം പൊട്ടിച്ചും ദീപാവലി ആഘോഷമാക്കുന്നു. തുലാമാസത്തിലെ അമാവാസി ദിനമാണ് ദീപാവലിയായി ആഘോഷിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ഒരേയൊരു ദിവസത്തെ ആഘോഷമാണെങ്കിൽ ഉത്തരേന്ത്യക്കാർക്ക് ഇത് അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. രാവണന്റെ വധത്തിനുശേഷം അയോധ്യയിലേക്ക് തിരിച്ചുവരുന്ന രാമനെയും സീതയെയും ലക്ഷ്മണനെയും ഹനുമാനെയും വരവേറ്റ ഓർമ്മയാണ് ഉത്തരേന്ത്യയിൽ ദീപാവലി. പക്ഷേ ദക്ഷിണേന്ത്യയിൽ കഥ വേറെയാണ്. നരകാസുരനെ കൃഷ്ണൻ വധിച്ചതിന്റെ അടയാളമായാണ് ദീപാവലി ആഘോഷിക്കുന്നത്. മനുഷ്യജീവിതത്തിൽ വെളിച്ചത്തിനുള്ള പ്രസക്തിയെയും അന്ധകാരത്തിൽ നിന്നുള്ള മോചനത്തെയും ദീപാവലി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും കേരള വിഷൻ ന്യൂസിന്റെ ദീപാവലി ആശംസകൾ. News desk, Kerala Vision News.